റുക്കിയാത്താ.
എന്താടാ?
ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്ന നല്ല ആയസാണ് നിങ്ങൾക്ക്. ഞാൻ ഇപ്പൊ ഇത് വിചാരിച്ചിട്ടോളൂ നിങ്ങളെ പറ്റിയിട്ട്.
എന്താ ഒരു പാത്രം വെച്ച് നടക്കുന്നു?
ഞാൻ ആശാത്താനോട് ഇപ്പൊ നിങ്ങളോട് വിചാരിച്ചിട്ടോളൂ നിങ്ങളെ പറ്റിയിട്ട്. കുറ്റം പറഞ്ഞിട്ടൊന്നും ചേട്ടാ.
പിന്നെന്താ പറഞ്ഞു?
അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടോളൂ. ആശാത്തി പറഞ്ഞ് നിങ്ങളെ കുറ്റം ചേട്ടാ, കാര്യം തന്നെയാണ്.
ആ, കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ, അതന്നെ അതന്നെ. ആശാത്ത ഒന്ന് പറയരുതെന്ന് പറഞ്ഞതാണ്.
എന്താ ഇച്ചിരി പാത്രം വെച്ച് നടക്കുന്നു?
പാത്രം വെച്ച് എന്താച്ചാണ്ടാ നിങ്ങളോട് തുള്ളി ചാറുണ്ടെങ്കിൽ കാണിച്ചാണ്.
അല്ല, ഇത് എന്റെ പാത്രം. ഇത് 5-6 ദിവസമായത് കാണാതായിട്ട്.
ഇത് നിങ്ങളെ പാത്രം നല്ല, ഇത് ഞങ്ങളെ പെരയത്തെ പാത്രമാണ്.
ആ, പിന്നെ
ഒക്കെ നിങ്ങളെ പെരയത്തെ തന്നെ ഒരു തുള്ളി ചാറ് കഴിക്കാൻ ചോദിച്ചാ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണത്.
സാറിനായിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ പാത്രം കൊണ്ടുപോയാൽ ആ പാത്രം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരില്ല.
പഠിച്ചാനെ അപ്പൊ തന്നെ അമ്മ പറഞ്ഞിരിക്കണ ഈ പാത്രമായിട്ട് പോണ്ട, ഞാൻ ഓരോതാണ്ട് മേടിക്കുമെന്ന്.
ആ, അവനാന്റെ പാത്രം അവനാൻ്റെ ഒക്കെ, ആരാന്റെ പാത്രം ആരാന്റെ പെര കൊണ്ട് കൊടുക്കല്ലേ ചെയ്യാ.
നിങ്ങളെ ചാറുണ്ടോ നിങ്ങളവിടെ?
ഇങ്ങനെ ചാറൊക്കെ കഴിഞ്ഞിട്ട് ഇനി മീന് പോയിട്ട് വേണം.
എന്നാ ഞാൻ ഇവിടെ കൊത്തിയിരുന്നാളാ, മീൻ കൊണ്ടിട്ട് ചാറ് കൂട്ടി കൊണ്ടുപോവാ.
അതൊക്കെ ഒന്നും കിട്ടിയിട്ട് കൂട്ടൂല.
ഇനി രാത്രി അത് വരുവോ?
അപ്പൊ നിങ്ങൾ നിങ്ങളവിടെ മീൻ മേടിക്കലൊന്നുമില്ല. മീൻ മകൻ ഇതിനായിട്ട് നടത്തി തന്നെയാ.
സത്യം പറഞ്ഞാലോ നിങ്ങളെ ചാറ് നല്ല രസാന്നു.
ആ, അതിപ്പോ ആരാന്റെ അമ്മക്ക് ഭ്രാന്തനെ കാണാൻ നല്ല ചേരുന്ന് പറഞ്ഞാൽ കൂട്ടിലാണ് ഇപ്പൊ അത്.
ആർക്കും ഭ്രാന്ത് പിടിച്ചിട്ടൊന്നും എന്റെ അമ്മക്കൊന്നും ഭ്രാന്തില്ല.
അല്ല, ചാറ്
പിന്നെ അസൂയ, നിങ്ങളെ പോലത്തെ അസൂയ ആൾക്കാര് പറയും ഉമ്മാക്കും മകൾക്ക് ഭ്രാന്താന്ന്. അല്ലാതെ എന്റെ അമ്മക്ക് ഒരു ഭ്രാന്തും ഇല്ല.
ഒരു 50 ഉറുപ്പിക മീൻ മേടിച്ച് ഉമ്മാക്കും മകനക്ക് മേടിച്ചുണ്ടാക്കി കൂട്ടിക്കൂടാ. ഇത് ഇങ്ങനെ പാത്രമായിട്ട് നടക്കും.
എന്റെ ഉമ്മാന്റെ കജ്ജോണ്ട് വെച്ചാന്നു, കജ്ജോണ്ട് വെച്ചായിട്ടല്ലേ.
ഏതാ അപ്പൊ ഇജ്ജ് എന്തിനുള്ളതാണ്?
അല്ല, ഞാൻ നാളുണ്ടാക്കി ഇതേമാതിരി മീൻ ഉണ്ടാക്കിട്ടാ. എന്നിട്ട് ഇമ്മ എന്നെ ചൂരിക്കെട്ടിട്ട് അടിച്ച് പറഞ്ഞു, ഇജ്ജേട്ടൻ ഇനി മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്റെ കജ്ജും കാലും മുറിക്കുമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ മീൻ തൊടലില്ല.
അതിന്റെ കൂട്ടാൻ നന്നായിട്ടുണ്ടാവൂല. ആരാന്റെ കൂട്ടാൻ നല്ല രസം ഉണ്ടാവും.
ആ, അതന്നെ പറഞ്ഞത്, നിങ്ങളെ കൂട്ടാൻ നല്ല രസമുണ്ട്.
അതിന് നടക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഇനി ഞാൻ വരൂല, ഇനി ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് വരണ്ട്. ഇപ്പൊ ഒരു തുള്ളി ചാറ് തരുമോ ഇല്ലേ?
ചാറ് കൂട്ടാൻ ഉണ്ടാക്കട്ടെ. ഇജ്ജ് അത് വരെ ഇവിടെ ഇരിക്കുവോ? ഞാൻ
ആ, നിങ്ങളെ ഞാൻ അതേ ഇവിടെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ ചായയും കടിയും കൊടുന്നാട്ടി, എന്നാ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാം.
അതിനിപ്പോ ആർക്കും വയ്യ ഉണ്ടാക്കി തരാന്. മരുമക്കങ്ങ് വയ്യ,
അതിന് മരിയോളുണ്ടാക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഉണ്ടാക്കിയാ പോരെ.
എനിക്ക് വയ്യാതെ കുത്തിയിരിക്കല്ലേ ഞാന്.
വെറുതെ അല്ലേ അമ്മ പറഞ്ഞത്, നിങ്ങൾ ഒരു മേലെ അനങ്ങൂല. പെണ്ണേത്തി അല്ലാ പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞ് പെണ്ണേത്തി ഒരു മേലെ അനങ്ങൂല. പെണ്ണേത്തി ഉള്ള പണി ആ മരയോളെ കൊണ്ട് പാപത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആ പെണ്ണിന് തീരെ വെച്ച ആ പെണ്ണ് കിടന്ന് കരയണെന്ന്.
പിന്നെ മക്കളോട് കൊണ്ട് കല്യാണം കഴിച്ചാലേ ആ മക്കളാ തള്ളാരെ നോക്കല് മരുമക്കളാണ്.
ഉം ഉം
അല്ലാതെ അവർക്ക് ഇരുന്ന് തിന്നാനും എല്ലാം കൊടുന്നാക്കില്ല. ഇവിടെ എല്ലാം പണിയെടുക്കാൻ തന്നെയാണ്.
ആ, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇനി പണിയെടുക്കുമ്പോ ചാറ് കൂടി ഉണ്ടാക്കിയിട്ട് തന്നാല്.
കാരണം ഇജ്ജേ ഇജ്ജ് ഈ ഇരുത്ത ഇരിക്കുന്ന അവിടെ ഉണ്ടാവുള്ളൂ.
ഉം
ഞങ്ങൾ കൂട്ടാൻ നിക്കല് ഞങ്ങളെ പണി നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ശേഷം വാങ്ങി കൊടുക്കും.
ഉണ്ടാവില്ല.
അത് വരെ ഇവിടെ ഇരിക്കുവോ?
അള്ളാ, ഇമ്മ ഒരു കാര്യം പറയാൻ മറന്ന്. നിങ്ങളെ ചൂടാകുമ്പോ ഇമ്മ പറഞ്ഞേക്കണ് നിങ്ങളോട് നിങ്ങൾ നല്ല സ്വഭാവമാന്ന് പറഞ്ഞാ മതിന്ന്. ആന്നോ, നിങ്ങൾ നല്ല സ്വഭാവമാണ് ഉമ്മ പറഞ്ഞിക്കണ്.
ആ, അത് എന്നൊക്കെ പറഞ്ഞു. നല്ല സ്വഭാവം അങ്ങനെയല്ലേ, സോപ്പിട്ടെങ്കിലല്ലേ കിട്ടുള്ളൂ.
ഞങ്ങളെ സോപ്പിടൊന്നുമില്ലട്ടാ. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി സോപ്പിടുന്ന്?
ആ, സോപ്പിട്ടെങ്ങനെ തന്നെ എന്തും കിട്ടുള്ളൂ.
ആ, നിങ്ങളെ മാതിരി തന്നെ അമ്മ പറഞ്ഞ് സോപ്പിട്ടും കെട്ടി കുടിച്ച് നിന്നോ എന്തായാലും കിട്ടും. ഇമ്മ പറഞ്ഞു നിങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ, അത് ശരിയാണ്.
ആ,
അപ്പൊ ഞാൻ അറിഞ്ഞില്ലപ്പ അത് ഉമ്മ പറഞ്ഞത്.
നിങ്ങളറിഞ്ഞാ?
ആ, ഇല്ല, അമ്മയോട് പറയണൊന്നുമില്ല.
നിങ്ങളെന്റെ ഉമ്മാട് പറഞ്ഞിട്ടാ. ഇമ്മ ഇതേ ഇങ്ങോട്ട് പറയാനേ മനസ്സിലായിക്കോളൂ.
അപ്പൊ മനസ്സിലായി.
എന്നാ അതേമാതിരി ആശാത്താനോട് ഉമ്മ പറഞ്ഞേക്കണ്. അതേമാതിരി നിങ്ങൾ ഓരോട് പറഞ്ഞിട്ടാ. ആശാത്ത ആദ്യമൊക്കെ തന്നിരുന്നിട്ടാ. എന്നിട്ട് എന്റെ ഉമ്മ പറയും, ഉമ്മ കുറച്ചൊക്കെ ഇതൊക്കെ തന്നിട്ട് ഉമ്മാനെ കൊണ്ട് എല്ലേ പണിയും ചെയ്യിപ്പിക്കോട്ടെ.
അത് ശരി, വെറുതെ നടക്കുമ്പോ അങ്ങനെ തന്നെ അല്ല എന്തെങ്കിലും ചെയ്ത് കൊടുത്തിണ്ടാവും.
ആ ആ ആ അതന്നെ ഉമ്മ പറഞ്ഞത്. അതേമാതിരി നിങ്ങളും ചെയ്യിപ്പിക്കും അത്ര ഉമ്മാനെ കൊണ്ട് പണി. നിങ്ങളെ കജ്ജി തീരെ നീളില്ല അത്ര ഉമ്മ പറയാ.
ആ, കജ്ജി നീളമൊക്കെ ചെയ്യും.
നിങ്ങളെ കജ്ജിക്ക് എന്താ പറ്റി? ഉമ്മ അറിയാ പെണ്ണേത്തി.
നിന്റെ കൈ നീളമുള്ള കജ്ജി തന്നെയാണ്, ചെറിയ കൈയൊന്നല്ല, നീളമുള്ള. ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഉമ്മ പറഞ്ഞതാണ് പെണ്ണേത്തി കജ്ജി നീളാൻ കുറച്ച് പണിയാണെന്ന്. ഉമ്മ പറഞ്ഞതാണ് നിങ്ങളെ കജ്ജി നീളാൻ കുറച്ച് പണിയാണെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞാൽ ആണ്ട് പോകും കുറ്റം പറയാന്.
ഞങ്ങളെ ഒറ്റ മറിച്ചത്.
കിട്ടുന്ന നല്ല സോപ്പിടലാണ്. അത് കിട്ടിയാ പിന്നെ പിന്നെ കുറ്റം പറഞ്ഞ് നടക്കുക. അത് ഇതായിട്ടാണ്.
നിങ്ങളിപ്പോ തുള്ളി ചാറുണ്ടാ ഇല്ലേ?
ചാറ് വെക്കുമ്പോ തരണ്ട്. അതുവരെ ഇരിക്കുമ്പോ ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ പോയിക്കോ. എവിടെയും ഒരു 50 ഉറുപ്പ്യ മേടിച്ച് മീനാണ് മേടിച്ചത്. ഇപ്പൊ
അതിപ്പോ നിങ്ങള് പറഞ്ഞ ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം.
ചൂടൊക്കെ ഉണ്ട് ഇപ്പൊ വില കുറവില്, അത് മേടിച്ചോ, അതാണ് നിങ്ങൾക്ക് നല്ലത്.
ചൂടാ ഇപ്പൊ മഴക്കാലത്തല്ല ചൂടാണല്ലോ. പോയ അറിയാതെ ചൂടൊന്നുമില്ല.
മീനാണ്, ചൂടല്ല, ചൂട മീന് ചൂടേ.
നിങ്ങൾക്ക് ചൂടുണ്ട? അതെന്താണ്?
ഒരു 50 ഉറുപ്പ്യക്ക് മേടിച്ച് നല്ലാണ് കൂട്ടിക്കോളി മാറും.
അതൊന്നും വേണ്ട. നിങ്ങൾ അയിലക്കറിയോ അതുണ്ടെങ്കിൽ തന്നാ മതി. ഞങ്ങൾക്ക് ചൂടക്കറിയൊന്നും വേണ്ട.
അതിലെ ഉണ്ടാക്കട്ടെ.
ഇത് നിങ്ങളെ ഫോണടിക്കുന്നു.
ആ,
ഞാൻ പോവാണ്, ഇവിടെ കൊത്തി നിന്നിട്ട് കാര്യമില്ല, കിട്ടില്ലാന്ന് മനസ്സിലായി.
ആ, പിന്നെ വായോ,
അല്ല പിന്നെ പെണ്ണേത്തി വലിയ പത്രാസാണ്. എങ്ങനെ കഴിയുന്നതാണ്? എന്റെ അമ്മ പറയണ്ടേ ഇമ്മാനെ ഇപ്പൊ എത്ര പോരെ നടാനും ഇതിന്റെ അമ്മ നടാനൊക്കെ വന്നിന്നുള്ളത്. ഇപ്പൊ വലിയ അഹങ്കാരം ആയിക്കണേ. ഇത് തന്നെ ഇല്ലാത്ത സാധനം. ഞാൻ പോവാണ്.
പിന്നെ വായട്ടാ.
ഇനിയിപ്പൊ പിന്നെ വരാൻ നിക്കാളോ. ഇപ്പൊ ചാറ് തന്നെ ചാറ് കൂട്ടാന്നല്ലാതെ പിന്നെ വായോ ആ പറഞ്ഞത് ഇപ്പഴ് തന്നൂടെ? പിന്നെ വായാന്നറിയാ.
ആവാതെ എങ്ങനെയാ തരല്?
അതിനല്ലേ ഞാൻ ഇവിടെ കൊത്തിയിരിക്കാറുള്ളത് ചായം കുടിച്ചിട്ട്.
ഓ, നിന്നിട്ട് കാര്യമില്ല. ഈ ഇട്ടിട്ട് പാത്രം വേറെ ഇരിക്കേണ്ടി വരും.
എന്നാ ചായം കുടിച്ച് ഇവിടെ ഇരിക്കാന്നല്ല, അത് നിങ്ങൾക്ക് പറ്റൂല. ഞാൻ പോവാണ്.
ഓ, പോയിക്കോ.